കാക്കാത്തി പഞ്ചവർണ്ണ കിളിയേ.
പഞ്ചവർണ്ണക്കിളി എങ്ങനെ ചൊല്ലലേ പാവം പലതുണ്ട് പ്രാണനാഥ, പാവം പലതുണ്ട് പ്രാണനാഥ.
ആ തൊള്ളേതല്ലയോ നിന്റെ മറിമയം ഞാനിങ്ങറിഞ്ഞടി പഞ്ചവർണ്ണ കിളിയേ, കാക്കാത്തി പഞ്ചവർണ്ണ കിളിയേ.
പഞ്ചവർണ്ണക്കിളി എങ്ങനെ ചൊല്ലവേ പാവം പലതുണ്ട് പ്രാണനാഥ, പാവം പലതുണ്ട് പ്രാണനാഥ.
എന്താണോ
അമ്പ്രാനോ, ഇവളുമാർ അടിയനെ വിളിച്ചത് കേട്ടോ അമ്പ്രാ.
എന്ത് വിളിച്ചെന്നാണോ?
വാടാ പോടാ ചങ്കര മാങ്ങാ തേങ്ങ കോങ്ങാന്നൊക്കെ അമ്പ്രാനോ. അടി ഇവളുമാർ ആരാ അമ്പ്രാനോ? ഇനി ഒരു നിമിഷം വിളക്കത്തില്ല അമ്പ്രാ. അടി അടിയനെ പോക്കിന് പോവാ.
എടോ കളഞ്ഞേച്ച് പോകാതെടോ.
അടിയന് ഇവളുമാരെ വേണ്ട അമ്പ്രാനോ. അടി അടിയനെ പോക്കിന് പോകും. ഇന്ന് എനിക്ക് വേണ്ട. അടിയനെ പോക്കിന്
അയ്യോ, അയാൾ അയാളെ പാട്ടിന് പോയി. ഇനി ഇത് രണ്ടും കൂടെ ഞാൻ എങ്ങനെ താങ്ങുവോ? അയ്യോ,
എടി, നീ കാരണം ഇന്ന് പ്രാണനാഥൻ ഇന്ന് ഇവിടുന്ന് കരിയിച്ചു പോയെ. വിളിച്ചോട്ട് വന്നിട്ട് നീ ഇവിടെ നിന്നാ മതി. ഇറങ്ങ.
നീ കാരണോടി എന്റെ പ്രാണനാഥൻ പോയത്.
നീ കാരണം
നിർത്ത് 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 നിർത്ത്, ഒന്ന് നിർത്താൻ, ഒന്ന് നിർത്താൻ,
പറഞ്ഞു വിട്ടാൽ
എന്നിവരെ
ഒന്ന് നിർത്താൻ പറഞ്ഞു. ഇവിടെ വഴക്കുണ്ടാക്കാതെ.
അടിപീടിക്കൊരുങ്ങിടരുതേ നിങ്ങളിരുവരും, നിങ്ങൾക്ക് വിധം ഒട്ടും ഭംഗിയല്ല കേ. അടിപീടിക്കൊരുങ്ങിടരുതേ നിങ്ങളിരുവരും, നിങ്ങൾക്ക് ഈ വിധം ഒട്ടും ഭംഗിയല്ല കേ.
എന്റെ വല്ലഭ ഇവർ ചൊന്ന വാക്കുകൾ, എന്റെ വല്ലഭ ഇവർ ചൊന്ന വാക്കുകൾ, ഞാനല്ല മറ്റാരുമേ സഹിക്കയില്ല വല്ലഭ, ഞാനല്ല മറ്റാരുമേ സഹിക്കയില്ല വല്ലഭ.
ആ എന്താ പറഞ്ഞേ? ആ ആ അയ്യോ എന്തോ പറഞ്ഞേ? ആ ആ ചോദിക്കാം ചോദിക്കാം. ആ ആ ആ ചോദിക്കാന്ന് ചോദിക്കാന്ന്.
ചോദിച്ചാലും
ഏ
എന്റെ വല്ലഭ ഇവർ ചൊന്ന വാക്കുകൾ, എന്റെ വല്ലഭ ഇവർ ചൊന്ന വാക്കുകൾ, ഞാനല്ല മറ്റാരുമേ സഹിക്കയില്ല വല്ലഭ, ഞാനല്ല മറ്റാരുമേ സഹിക്കയില്ല വല്ലഭ.
അയ്യോ എന്നെ പിടിക്കാതെ. ഏ എടി എന്നെ വിടുന്നടി. എടി ഞാൻ ചോദിക്കാം ചോദിക്കാം. ഏ ഏ ഏ എന്തിനൊരു വഴി ഉണ്ടാക്കാം, ഒന്ന് സമാധാനപ്പെടുന്നേ. ആ ആ അയ്യോ എന്നെ അങ്ങനെ പിടിക്കാതെ.
ഇവളോട് ചോദിച്ചാൽ എന്റെ വല്ലഭ ഇവൾ ചൊന്ന വാക്കുകൾ, എന്റെ വല്ലഭ ഇവൾ ചൊന്ന വാക്കുകൾ, ഞാനല്ല മറ്റാരുമേ സഹിക്കയില്ല വല്ലഭ, ഞാനല്ല മറ്റാരുമേ സഹിക്കയില്ല വല്ലഭ.
ഓ ആ ചോദിക്കാം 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 ചോദിക്കാം. എടി ഒന്ന് സമാധാനപ്പെടടി, ഞാൻ ചോദിക്കാന്ന് പറഞ്ഞില്ലയോ? ചോദിക്കാം ചോദിക്കാം. എന്നെ അങ്ങനെ പിടിച്ച് വലിക്കാതെ. ഏ അയ്യോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് എന്നെ വലിച്ച്. അയ്യോ എന്നെ ഒന്ന് വിടുന്നടി എന്നെ.
ചോദിച്ചാലും ഇവളോട് ചോദിച്ചാലും.
ആ ചോദിക്കാം ചോദിക്കാം.
അയ്യോ അയ്യോ, ഇതെന്താണോ?
എന്താ പൊന്നമ്പ്രാനോ, ഒരുത്തി അങ്ങോട്ടിട്ട് വലിച്ച്, ഒരുത്തി ഇങ്ങോട്ടിട്ട് വലിച്ച്, ആടിയന്റെ എല്ലും തോലും എല്ലാം ഊരിപ്പോയ എബ്രാ.
ആ വലിച്ച്. അയ്യോ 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 അയ്യോ, എന്റെ ഏതാണ്ടൊക്കെ പോയെന്നാ തോന്നുന്നേ.
ഏ കുഞ്ഞമ്പ്രാന്റെ ഏട്ടൊക്കെ പോയതുപോലെ.
ഓ ഓ ഓ,
കാക്കാലേ, തന്റെ കാക്കാത്തിമാരെ വിളിച്ച് സത്യം ചെയ്യിപ്പിക്കണം, മേലാൽ വഴക്കുണ്ടാക്കത്തില്ലെന്നുള്ളത്.
ഓ അമ്പ്രാനോ, അടിയൻ ദേഷിച്ച് പറഞ്ഞ ഇവളുമാർ രണ്ടുപേരും നിന്ന് കിടുകിട് കിട് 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 കിടാന്ന് വിറയ്ക്കും തമ്പ്രാനോ.
അപ്പൊ ദേഷിച്ച് തന്നെ എന്നോട് പറയാം.
ആണോ?
ആ
എന്നാ ഇന്ന് തേച്ചിട്ട് തന്നെ കാര്യം.
അത് തന്നെ.
തമ്പ്രാക്കന്മാർ നോക്കിക്കോണേ.
ദേഷിക്ക്. ഏ ഓ കണ്ടോ, അയ്യോ, ഓ അമ്മോ,
ഏയ്!
അയ്യോ, കിടുകിടുകിടുകിടാന്ന് വിറയ്ക്കുന്ന കണ്ടില്ലയോ? അയ്യോ.
അമ്പ്രാനോ, ഇവളുമാർ രണ്ടുപേരും കൂടെ ഇത്ര നേരം അടിയനെ കൊന്നത് പോരാ, ഇനി അടിയനെ താങ്ങ് മേടിക്കാനൊന്നും വയ്യ.
ആ
എടി ഒന്ന് സത്യം ചെയ്യലടി, ഒന്ന് സത്യം ചെയ്യടി പണ്ടാര കാലികളെ.
സത്യം ചെയ്തോടാ. ഓ സത്യം ചെയ്ത് കൊടാ.
പ്രാണനാഥ ഞങ്ങൾ മേലാൽ സ്വൈരമായിരിക്കാം. ഇന്നു മുതൽ ഞങ്ങൾ രണ്ടും സ്നേഹമായി വാഴാം. പ്രാണനാഥ ഞങ്ങൾ മേലാൽ സ്വൈരമായിരിക്കാം. ഇന്നു മുതൽ ഞങ്ങൾ രണ്ടും സ്നേഹമായി വാഴാം.
ആ പോരാ പോരാ.
പ്രാണനാഥൻ അല്ലാതാരും ഞങ്ങൾക്കില്ലെന്നോർക്കാം.
ഏ ഏ ആ ഓ ഓ
സത്യമാണീ ചൊന്നതെല്ലാം പ്രാണനാഥ സത്യം.
അങ്ങനൊന്നും സത്യം ചെയ്താ പോരാ, എന്റെ കൈവെള്ളയിൽ അടിച്ച് സത്യം ചെയ്യണം. ഈ തമ്പുരാക്കന്മാരെ കാണെ, മനസ്സിലായല്ലോ? ആ അങ്ങനെ സത്യം ചെയ്യാമെങ്കിൽ ചെയ്താ മതി. ആ
സത്യമാണീ ചൊന്നതെല്ലാം പ്രാണനാഥ സത്യം.
താൻ എന്തിനാണോ ഈ അടിയിരിക്കുന്നിടത്ത് തടി കൊണ്ട് കൊടുക്കുന്നേ?
അമ്പ്രാനോ, ഇവളുമാരെ സത്യം കുറച്ച് കടുപ്പ അമ്പ്രാനോ.
ഇങ്ങനെയാണോ സത്യം ചെയ്യുന്നത്?
അത് തനിക്ക് ഇപ്പോഴാണോ ബോധ്യമായത്?
അമ്പ്രാക്കന്മാരെ ഇന്ന് ചിരിച്ചോ. ഇനി ഞാൻ പോവാ, അടിയിൽ ജീവനം കൊണ്ട് പോവാം.
ആ പോവാൻ വരട്ടെ, പോവാൻ വരട്ടെ.
ഏ ഏ ഓ
കാക്കാലേ, തന്റെ കാക്കാത്തിമാരെ കണ്ടപ്പോ നമുക്കും ഒരു മോഹം.
കണ്ടപ്പോ ഞാൻ അപ്പോഴേ പറഞ്ഞ അമ്പ്രാന്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെയല്ലേടി.
അയ്യോ അയ്യോ, എല്ലാം കൊണ്ട് പിഴച്ചു പോയേ.
ഇപ്പൊ അമ്പ്രാന് മോഹം തോന്നി.
കൈ നോക്കാൻ മോഹമെന്നാ പറഞ്ഞത്. ഒരുവൻ കേൾക്കുന്നു
ആടിയോടികളെ അമ്പ്രാന് ഞാൻ വിചാരിച്ചതല്ലടി.